2000 April 21 Poojappura police സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥന് ഒരു ഫോൺ കോൾ വരുന്നു. നിങ്ങളുടെ സഹോദരനും ഭാര്യയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ സഹോദരനെ കാണാനില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇങ്ങോട്ട് വരണം. കേട്ട ഉടനെ അദ്ദേഹം സഹോദരനെ തേടിയിറങ്ങുന്നു. ആ തിരച്ചിൽ അവസാനിച്ചത് ഊട്ടി മേട്ടുപ്പാളയം റോഡിലെ 6ാമത്തെ ഹെയർപിൻ വളവിലാണ്. അവിടെ കിടക്കയിൽ പൊതിഞ്ഞു കെട്ടിയ നിലയിൽ അയാളുടെ സഹോദരന്റെ മൃതദേഹമുണ്ടായിരുന്നു. കേരളത്തിൽ ആദ്യമായി ഒരു വനിതയ്ക്ക് വധശിക്ഷ നേടിക്കൊടുത്ത വിധുകുമാരൻ തമ്പി വധക്കേസിന്റെ ചുരുളഴിയുന്നത് അവിടെ നിന്നാണ്. കാമുകനോടൊപ്പം പോവാനായി ഭർത്താവിന് വിഷം നൽകിക്കൊന്ന ബിനിതകുമാരിയുടെ കഥ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിയായിരുന്നു വിധുകുമാരൻ തമ്പി. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് Binitha Kumari. ഇവർക്ക് രണ്ടുപേർക്കും ഒരു മകളുണ്ട്, പേര് ലക്ഷ്മി. പാങ്ങോട് പട്ടാള ക്യാമ്പിന് സമീപത്ത് ഒരു പലചരക്ക് കട നടത്തുകയായിരുന്നു തമ്പി. ഭാര്യയും ഇടയ്ക്കിടയ്ക്ക് അവിടെ എത്താറുണ്ടായിരുന്നു. ഇവരുടെ കടയിൽ സാധനം വാങ്ങാൻ എത്തിയിരുന്ന പാങ്ങോട് സൈനിക ക്യാമ്പിലെ നഴ്സിംഗ് അസിസ്റ്റന്റായ രാജു വിധുവും ബിനിതയുമായി സൗഹൃദം സ്ഥാപിക്കുന്നു. അടുപ്പം കൂടിയതോടെ കടയിലെ രാജുവിന് പൂർണ്ണ സ്വാതന്ത്ര്യമായി. ഇടയ്ക്കിടയ്ക്ക് കടയിലേക്ക് വരാനും തുടങ്ങി. അങ്ങനെ അടുപ്പം കൂടി വന്നപ്പോഴാണ് വിധുകുമാരൻ തമ്പിയും ഭാര്യയും കൂടി സ്വന്തം വീട്ടിൽ താമസിക്കാനായി രാജുവിനെ ക്ഷണിച്ചത്. കായംകുളം സ്വദേശിയായ രാജു ആദ്യമൊക്കെ അത് നിഷേധിച്ചു. പക്ഷേ ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി രാജു പിന്നീട് വിധുകുമാരൻ തമ്പിയുടെ വീട്ടിലേക്ക് താമസം മാറി. സന്തോഷത്തോടെ ജീവിച്ച ആ കൊച്ചു കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ വരാൻ തുടങ്ങിയത് അന്നു മുതലാണ്. താമസം കൂടി ഒരുമിച്ചായതോടെ രാജുവും ബിനിതയും കൂടുതൽ അടുത്തു. സൗഹൃദം അത് പിന്നീട് പ്രണയമായി മാറി. ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നതുകൊണ്ട് വിധുകുമാരൻ തമ്പി ഇത് അറിയാൻ കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല. ഭാര്യയും രാജുവുമായി ബന്ധമുണ്ടെന്നറിഞ്ഞതോടെ തമ്പി ഈ ബന്ധത്തെ എതിർത്തു. വഴക്ക് കൂടിയതോടെ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് ബിനിതയോട് തമ്പി പറഞ്ഞു. പക്ഷേ രാജുവിനൊപ്പം താമസിക്കാനായിരുന്നു ബിനിതയുടെ തീരുമാനം. മകൾ ലക്ഷ്മിയെയും കൂട്ടി ബിനിത രാജുവിനൊപ്പം താമസം മാറി. കുമാരപുരത്തെ ഒരു വീട്ടിലേക്കായിരുന്നു ഇരുവരും പോയത്. പിന്നാലെ വിവാഹമോചനത്തിന് ബിനിത തമ്പിക്ക് നോട്ടീസും അയച്ചു. പക്ഷേ തമ്പി അതിനൊന്നും വഴങ്ങിയില്ല. ഇതോടെ സമാധാനപരമായൊരു ജീവിതം വേണമെങ്കിൽ തമ്പിയെ ഇല്ലാതാക്കണമെന്ന് ബിനിതയും രാജുവും കൂടി ചിന്തിച്ചു. അങ്ങനെ ബിനിത ഭർത്താവിനെ കൊല്ലാൻ ഗൂഢാലോചന തുടങ്ങി.
തമ്പിയെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തുക, ഇതായിരുന്നു ഇവരുടെ ആദ്യത്തെ പ്ലാൻ. അങ്ങനെ തമ്പിക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് ബിനിത താമസം മാറി. മുണ്ടക്കലിലെ ഒരു വാടക വീട്ടിലാണ് ഇവർ താമസിച്ചത്. പക്ഷേ അവിടെ വെച്ചും രാജുവും ബിനിതയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടു. കൃത്യമായ ആസൂത്രണത്തോടെ മരുന്ന് ഓവർഡോസായി കുത്തിവെച്ച് തമ്പിയെ കൊലപ്പെടുത്തുക, ഇതായിരുന്നു ഇവർ പിന്നീടിട്ടൊരു പദ്ധതി. അപസ്മാരത്തിനുള്ള മരുന്ന് ഡോസ് കൂട്ടി നൽകി തമ്പിയെ കൊലപ്പെടുത്തുക, ഇതായിരുന്നു ഇവരുടെ പദ്ധതി. ബിനിത തമ്പിക്ക് ഫിനോബാർബിറ്റോൺ എന്ന മരുന്ന് നൽകി. കരുനാഗപ്പള്ളിയിലെ ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് രാജു എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചു. രാത്രി 8 മണിക്ക് ഈസ്നോഫീലിയയ്ക്കുള്ള മരുന്നാണെന്ന് പറഞ്ഞാണ് ബിനിത വിധുകുമാരൻ തമ്പിക്ക് മരുന്ന് കൊടുത്തത്. മരിക്കുമെന്നാണ് കരുതിയെങ്കിലും വിധുകുമാരൻ തമ്പി അബോധാവസ്ഥയിലാവുക മാത്രമാണ് ചെയ്തത്. പിന്നാലെ ബിനിത രാജുവിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും തമ്പിക്ക് മയക്കം തെളിഞ്ഞു. അത് ഇവരുടെ പ്ലാൻ ഇല്ലാതാക്കി. അതോടുകൂടിയാണ് രാത്രി 9:30 രണ്ടുപേരും ചേർന്ന് തമ്പിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ തമ്പി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഇത് ഇവരുടെ പ്ലാൻ അല്പമൊന്നില്ലാതാക്കി. അപ്പോഴാണ് ബിനിത സ്വന്തം ഭർത്താവിന്റെ വായിൽ തുണി തിരുകി കയറ്റിയത്. ഈ സമയത്ത് തമ്പി ബിനിതയുടെ കയ്യിൽ കടിച്ചിട്ടുമുണ്ടായിരുന്നു. ബഹളം കൂടിയപ്പോൾ അയൽക്കാരൊക്കെ ഓടിയെത്തി. പക്ഷെ തമ്പിക്ക് സുഖമില്ലെന്നും ആശുപത്രി കൊണ്ടുപോവുകയാണെന്നും പറഞ്ഞ് തമ്പിയുമായി ബിനിതയും രാജുവും അവിടെ നിന്ന് സ്ഥലം വിട്ടു. കുമാരപുരത്തെ ഒരു വീട്ടിലേക്കാണ് അവർ തമ്പിയെ കൊണ്ടുപോയത്. തുടർന്ന് 2 ദിവസം വീണ്ടും മരുന്ന് കുത്തിവെക്കുകയും ഉറക്ക ഗുളിക കൊടുക്കുകയും ചെയ്തു. ഇതിനു പുറമെ ഫ്യൂറഡാനും കുത്തിവെച്ച് ഇരുവരും തമ്പിയുടെ മരണം ഉറപ്പാക്കി. കൊലപാതകത്തിന് ശേഷം മൃതദേഹം മറവ് ചെയ്യുന്നതിലും പ്രതികൾ കൃത്യമായ പ്ലാൻ നടപ്പിലാക്കി. ഊട്ടിയിൽ കൊണ്ടുപോയി മൃതദേഹം കളയുക, ഇതായിരുന്നു ഇവരുടെ ലക്ഷ്യം. തമ്പിയുടെ കാൽമുട്ട് മടക്കി കഴുത്തിനോട് ചേർത്ത് കെട്ടി സൈനികർ ഉപയോഗിക്കുന്ന കിടക്കയിൽ മൃതദേഹം പൊതിഞ്ഞു കെട്ടി. പിന്നാലെ ഊട്ടിയിലേക്ക് വിനോദയാത്ര പോകാനെന്ന വ്യാജേന ഒരു ടാക്സിയും ഇവർ വിളിച്ചു വരുത്തി. ടാക്സി എത്തിയപ്പോൾ മകക്ക് ശീതളപാനീയം വാങ്ങണമെന്ന് പറഞ്ഞ് ഡ്രൈവറെ സ്കൂട്ടർ കൊടുത്ത് പുറത്തേക്ക് അയച്ചു. ഈ സമയത്താണ് രാജുവും ബിനിതയും തമ്പിയുടെ ജഡം പൊതിഞ്ഞു കെട്ടി ഡിക്കിയിൽ വെച്ചത്. പിന്നാലെ മകൾ ലക്ഷ്മിയെയും കൂട്ടി ഇവർ ഊട്ടിയിലേക്ക് ടൂർ പോയി. കൂനൂരിലെത്തിയപ്പോൾ ഡ്രൈവർ റേഡിയേറ്ററിൽ വെള്ളമൊഴിക്കാനായി വണ്ടി നിർത്തി. ഈ സമയത്ത് ഡിക്കിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാജു തന്ത്രപൂർവ്വം കൊക്കയിലേക്ക് തള്ളി. ഒച്ച കേട്ട് ഡ്രൈവർ തിരക്കിയപ്പോൾ പഴയ തുണിയും മറ്റുമാണെന്ന് പറഞ്ഞ് യാത്ര തുടർന്നു. കൂനൂരിലും ഊട്ടിയിലും താമസിച്ച് കുമാരപുരത്തെ വീട്ടിൽ തിരിച്ചെത്തി സിറിഞ്ചും തുണിയും മറ്റും കത്തിച്ചു. ഇതിനിടെയാണ് തമ്പിയെ കാണാനില്ലെന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന്റെ സഹോദരൻ കൊല്ലം ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയത്. തൊട്ടടുത്ത ദിവസം മുണ്ടക്കലെ വാടക വീട്ടിൽ അഡ്വാൻസ് തുക വാങ്ങാനും തുണിയും മറ്റും എടുക്കാൻ എത്തിയപ്പോൾ രാജുവിനെയും ബിനിതയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് വിധുകുമാരൻ തമ്പിയെ കൊലപ്പെടുത്തിയെന്ന് പ്രതികൾ സമ്മതിച്ചത്. ഊട്ടി മേട്ടുപ്പാളയം റോഡിലെ 6ാമത്തെ ഹെയർപിൻ വളവിൽ നിന്നാണ് തമ്പിയുടെ മൃതദേഹം കണ്ടെടുത്തത്.
എന്നാൽ വിചാരണയുടെ ഘട്ടത്തിൽ പരസ്പരം അറിയില്ലെന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. അപ്പോഴാണ് കൊല നടന്ന കുമാരപുരത്തെ വാടക വീട്ടിൽ നിന്ന് തൊണ്ടിയായി ലഭിച്ച ക്യാമറയിലെ ഫിലിം റോൾ പുറത്തെടുത്ത് പടം പ്രിന്റ് ചെയ്യണമെന്ന് കാണിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ അപേക്ഷ നൽകിയത്. കേസ് അന്വേഷണത്തിൽ വഴിത്തിരിവായ ആ ക്യാമറയിൽ തമ്പിയുടെ മൃതദേഹം കൊക്കയിൽ തള്ളിയ ശേഷം ഊട്ടിയിലെത്തി രാജുവും ബിനിതയും ചേർന്നെടുത്ത 23 ചിത്രങ്ങളുണ്ടായിരുന്നു. കേസിൽ കൊല്ലം അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതിയാണ് ഇരുവർക്കും വധശിക്ഷ വിധിച്ചത്. കേരളത്തിൽ വധശിക്ഷ വിധിച്ച ആദ്യ വനിതാ കുറ്റവാളിയായിരുന്നു ബിനിത. രാജു കേസിലെ രണ്ടാം പ്രതിയാണ്. ഗൂഢാലോചന നടത്തിയതിന് ജീവപര്യന്തം തടവും തെളിവ് നശിപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയ്ക്ക് 5 വർഷം വീതം കഠിന തടവും ജഡ്ജി വി ഫ്രാൻസിസ് വിധിച്ചു. 35-ാം വയസ്സിലാണ് ബിനിതയ്ക്ക് വധശിക്ഷ ലഭിക്കുന്നത്. എന്നാൽ കൊല്ലം ജില്ലാ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ മേൽക്കോടതി ജീവപര്യന്തമായി പിന്നീട് കുറച്ചു. ബിനിത ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയാണ്.